മാറാക്കര ഗ്രാമപഞ്ചായത്ത് 19-ാം വാർഡ് രണ്ടത്താണി പൂവഞ്ചിനയിൽ സ്ഥിതി ചെയ്യുന്ന KNRC സ്ഥാപനത്തിൽ നിന്നുള്ള മലിനജലം രണ്ടത്താണി അയ്യൂബ് ഖാൻ റോഡിലേക്ക് വലിയ തോതിൽ ഒഴുക്കിവിട്ട് പരിസരവാസികൾക്ക് ഏറെ ബുദ്ധിമുട്ടുണ്ടാക്കുന്നത് പകർച്ചവ്യാധികൾ ഉണ്ടാക്കാൻ സാധ്യതയുള്ളതായി നാട്ടുകാരുടെ പരാതിയെ തുടർന്ന് മാറാക്കര പഞ്ചായത്ത് സ്ഥലം സന്ദർശിച്ച് 50,000 രൂപ പിഴ ചുമത്തി നോട്ടീസ് നൽകി.
നിങ്ങളൊന്ന് വരിക, രണ്ടത്താണിക്ക് വരുമ്പോൾ നല്ല കളർ വെള്ളം വരും, സാധാ മണ്ണ്. അതൊരു ചന്തപ്പറമ്പിട്ട് കഴിഞ്ഞ് കഴിഞ്ഞാല് പച്ച കളറില് വെള്ളം വരും. അതെന്ന് വെച്ചാൽ ഇവര് ഇവിടുന്ന് അടിച്ചുവിടുന്ന വെള്ളമാണ്. അത് നേരെ കൊൾക്കാട്ടിലൂടെയാണ് കഴിഞ്ഞിട്ട് നേരെ 20-ാം വാർഡ് കടിച്ചിട്ടുണ്ട് ആ വെള്ളം. അപ്പൊ അത് സ്ലാബ് ഇട്ട് മൂടിയ കൊതുക് അതിനുള്ളിൽ കിടന്നോളും. ഈ വരാനുള്ളതവിടെ കിടന്നോട്ടെ. ഇവരെ റോഡ് സൈഡിൽ തട്ടുന്ന ഇവരെ കോൺക്രീറ്റ് വേസ്റ്റ് മതി ഇവർക്ക് ഒരു സ്ലാബ് ഒരു ദിവസം കൊണ്ട് ഉണ്ടാക്കാൻ. അതൊന്ന് മൂടിയൊക്കെ അതിൽ ആ വേസ്റ്റ് വെള്ളം വന്നിട്ട് അവിടുന്ന് ഒരു ടാങ്കറിൽ അടിച്ചിട്ട് കൊണ്ടോട്ടെ.
स्टॉक उधर भी है तो प्रॉब्लम है, डेली निकालता है, डेली इवनिंग 4:30
अभी अभी पूरा
कोई आता है, टैंकर आ जाता है करेक्ट 4:30 को डेली निकालता है, डेली टैंकर आता है, एक दिन भी बाहर एक ड्रॉप भी बाहर नहीं गया, ऐसा मेंटेन किया है।
നിയമവിരുദ്ധമല്ല സാറേ, ഈ പിന്നെ ആ വെള്ളം റോഡ്
ഡെയിലി ആ
വേസ്റ്റല്ലേ.
അത് തൽക്കാലം നടക്കട്ടെ.
നമ്മളവിടുത്തെ വിഷയം
നമ്മൾ കിച്ചണിൽ പോകുന്ന
അതൊരു വഴി ഇല്ലല്ലേ വെള്ളം.
പഞ്ചായത്ത് പ്രസിഡന്റ്, സെക്രട്ടറി, എല്ലാ മെമ്പർമാരും പ്രസിഡന്റ് എല്ലാവരും പാടെ വന്നുകാണ്ട് എന്തുണ്ടായത് മോട്ടർ വെക്കൂല ചെയ്യൂല നടത്തിക്കാണ്ട്
ആയിക്കോട്ടെ, ഞാൻ പറഞ്ഞേക്ക്. ഞങ്ങളറിഞ്ഞ മിഞ്ഞാന്നാണ്.
നമ്മളെ
ഒരു മിനിറ്റ്. അതല്ല, ഞങ്ങളറിഞ്ഞ മിഞ്ഞാന്നാണ് കുഞ്ഞിപ്പാ. ഞങ്ങൾ പറഞ്ഞ പോലെ തന്നെ വന്ന് അഞ്ഞുങ്ങളെ അറിഞ്ഞവരെന്ത് നമ്മളോട് പറയാനെന്തേ?
ഞാൻ എത്ര പ്രാവശ്യം പറഞ്ഞേക്കണ ഇവിടുന്ന് വെള്ളം അടിക്കലുണ്ട് പോകേണ്ടത്.
ഒരു മിനിറ്റ്.
ഞാൻ മിഞ്ഞാന്ന് പറഞ്ഞില്ലേ രാവിലെ ടാങ്കർ വെള്ളം
ഞങ്ങളെത്തി. മിഞ്ഞാന്ന് കുഞ്ഞിപ്പാ
നനക്കുകയാണ് ഇവര്.
ഞങ്ങൾ വന്നത്.
ഓർക്കാൻ നടക്കാൻ
മോട്ടോർ മോട്ടോർ കയറ്റുക, അതിന് മര്യാദ മോട്ടോർ കയറ്റി
പിന്നെ കഴിഞ്ഞ പ്രാവശ്യം വന്നിട്ട് എടുക്കൂല അടിക്കൂല.
നമ്മള് നാട്ടുകാരല്ല, നമ്മള് നാട്ടുകാരല്ല, നമുക്ക് കൊണ്ടുകൂടാന്നേ. അല്ല, നിങ്ങൾ എപ്പോഴും എന്നെ വിളിച്ചോളൂ, ഞാൻ നാട്ടില്ലേ. നിങ്ങൾ ഞാൻ എപ്പോൾ വിളിച്ചാൽ വരുന്നില്ല. പിന്നെ അതല്ല,
എത്ര മാസമായി മഴ പോയിട്ട്? ഈ കാലം വരെ ഞാനൊക്കെ കുട്ടികൾക്ക് ഇവിടെ ഇത്രയും അതിൽ പറ്റുവാന്നില്ല. ഈ ചെന ഈ കോലത്തില് ഈ ടൈമായപ്പോത്തിന് ഇങ്ങനെ ആവലില്ല. എത്ര ജനങ്ങൾ കൽപ്പകഞ്ചേരി ഭാഗങ്ങളിലൊക്കെ വന്നുകാണ്ട് രാത്രിയിൽ വണ്ടിയേറ്റ് വന്നുകാണ്ട് അലക്കി കുടിച്ചുകാണ്ട് പോകേണ്ട സ്ഥലമാണ് ആ കുളം. ഇപ്പൊ ഇവിടെ എത്തിയാ ജനന്റെ അവസ്ഥ.
ആ ചെനീന്നൊരു ചെറിയ ചെന ഈ ഭാഗത്തുണ്ട്, അതിനുള്ളിൽ വെള്ളം അടിക്കുന്നുണ്ട്. അത്ര അതൊന്നും അത്രയും വെള്ളം കുറഞ്ഞു.
അവസ്ഥ ഇപ്പൊ എല്ലാവർക്കും നോക്കിയാൽ കാണാം. അപ്പൊ എവിടെ എത്തിയാ
അതിൽ വെള്ളം അടിക്കുന്നുണ്ട് അല്ലേ?
കൊയ്യുന്ന ഒരാളെടുക്കില്ല, കൊയ്യുന്ന വെള്ളം അടിക്കണം, മറ്റാൾ തോട്ടത്തിൽ അടിച്ചു കൊടുക്കണ്ട.
വേണ്ടത് കിടക്കാനൊക്കെ ഒരു പരിധി ഉണ്ടാവും.
എടുക്കാൻ ചെനീന്ന് ഇങ്ങോട്ട് വരാന് അതിക്ക് പോവുള്ളതാ ഈ കുയ്യിക്ക്.
പിന്നെ ഈ വിഷയത്തിൽ നമ്മൾ വ്യക്തമായ
മാറാക്കര പഞ്ചായത്ത് 19-ാം വാർഡ് രണ്ടത്താണി പൂവഞ്ചിനയിൽ സ്ഥിതി ചെയ്യുന്ന KNRCL സ്ഥാപനത്തിൽ നിന്നുള്ള മലിനജലം രണ്ടത്താണി അയ്യൂബ് ഖാൻ റോഡിലേക്ക് ഒഴുകിയതുമായി ബന്ധപ്പെട്ടും സ്ഥാപനത്തിനകത്ത് പ്ലാസ്റ്റിക് കൂട്ടിയിട്ട് കത്തിച്ചതുമായി ബന്ധപ്പെട്ടുമാണ് മാറാക്കര പഞ്ചായത്ത് അധികൃതർ സ്ഥലത്തെത്തി 55,000 രൂപ പിഴ ചുമത്തിയത്.
പഞ്ചായത്തിന്റെ 19-ാം വാർഡിൽ പൂവഞ്ചന പ്രദേശത്ത് കുറേ കാലങ്ങളായിട്ട് KNRCLന്റെ നേതൃത്വത്തിലുള്ള നമ്മുടെ റോഡ് വർക്കിന്റെ ഭാഗമായിട്ട് നടക്കുന്ന ഇവിടുത്തെ പ്രവർത്തനത്തിന്റെ ഭാഗമായി ജനങ്ങൾക്ക് വളരെ ബുദ്ധിമുട്ട് ഉളവാക്കുന്നുണ്ട്. പ്രധാനമായിട്ട് ഇവിടുത്തെ ഫുഡ് വേസ്റ്റ് അടക്കം ഇവിടുത്തെ മാലിന്യ വെള്ളമടക്കം ഇവിടുത്തെ ജനങ്ങളെ വല്ലാതെ ബുദ്ധിമുട്ടിക്കുന്നുണ്ട്. അനേക സ്ഥലങ്ങളിൽ ഇവിടുത്തെ പരിസരത്തൊക്കെ പൈപ്പിലൂടെയും അല്ലാതെയും അനേകം വെള്ളം ഇവിടെ കെട്ടിക്കിടക്കുന്ന സാഹചര്യമുണ്ട്. അതിന്റെ കൂടെ ഇവിടുത്തെ വെള്ളം പൂർണ്ണമായിട്ട് ഇവിടുന്ന് വാർത്തെടുത്തും കൊണ്ട് KNRCയുടെ വർക്കിലേക്ക് കൊണ്ടുപോവുകയാണ്. അതിന്റെ അടിസ്ഥാനത്തിൽ ഇവിടെ ജനങ്ങൾക്ക് വെള്ളം ലഭ്യതയുടെ കുറവ് നന്നായി പിന്നെ സഹിക്കേണ്ട ഗതികേടുണ്ട്. ആ തരത്തിൽ ഇവിടുത്തെ ഈ വേസ്റ്റ് പിന്നെ വെള്ളത്തിന്റെ വേസ്റ്റ് കാര്യങ്ങൾ, അതുമാതിരി ഫുഡ് വേസ്റ്റ് അടക്കമുള്ള കാര്യങ്ങൾ ഇവിടെ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നതിന്റെ ഭാഗമായിട്ടും അതിന്റെ കൂടെ ഇവിടുത്തെ വേസ്റ്റ് പിന്നെ പ്ലാസ്റ്റിക് അനേകം കത്തിക്കുന്നതിന്റെ അടിസ്ഥാനം മാറാക്കര ഗ്രാമപഞ്ചായത്ത് 55,000 രൂപ ഫൈന് കൊടുത്ത് പിന്നെ ഇവിടെ ജനങ്ങളുടെ കൂടെ നിൽക്കുകയാണ്. ഇതിന്റെ പ്രതിഷേധം പൂർണ്ണമായിട്ട് ഇവിടുത്തെ ഭരണസമിതി ഇവിടുത്തെ പൊതുസമൂഹത്തെ അറിയിക്കുകയാണ്. ഈ തരത്തിൽ മുന്നോട്ട് പോയാൽ ഇനിയും ഇത്തരത്തിലുള്ള പ്രതിഷേധങ്ങൾ ഗ്രാമപഞ്ചായത്തിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടാവുമെന്ന് അറിയിക്കുകയാണ്.
ഇതുമായി ബന്ധപ്പെട്ട് പ്രദേശത്തെ ജനങ്ങൾ ഏറെ ദുരിതത്തിലാണ്. സ്ഥാപനത്തിൽ നിന്നുള്ള മലിനജലവും കക്കൂസ് മാലിന്യങ്ങളും ഒഴുകി തൊട്ടടുത്തുള്ള കിണറുകളിലെത്തിയതോടെ കിണറുകളിലെ ജലം മലിനമായി. കൂടാതെ ദുർഗന്ധം വമിക്കുന്നതും കൊതുക് ശല്യം പെരുകുന്നതുമായി ബന്ധപ്പെട്ട് പ്രദേശത്തെ ജനങ്ങൾ പ്രതിഷേധം സംഘടിപ്പിച്ചിരുന്നു. എന്നാൽ മാറാക്കര പഞ്ചായത്ത് അധികൃതർ സ്ഥലത്തെത്തി സ്ഥലം പരിശോധന നടത്തിയതോടെയാണ് 55,000 രൂപ KNRCക്ക് പിഴ നൽകിയത്. KNRCLലെ ഉദ്യോഗസ്ഥരുമായി ഗ്രാമപഞ്ചായത്തും നാട്ടുകാരും നടത്തിയ ചർച്ചയിൽ മാലിന്യ പ്രശ്നങ്ങൾക്ക് പരിഹാര നടപടിയെടുക്കുമെന്ന് ഉദ്യോഗസ്ഥർ ഉറപ്പു നൽകി. News desk, media times.
നമ്മുടെ കുബൂസ്, അത് നമ്മുടെ ഗൾഫിൽ കിട്ടുണ്ടായിരുന്ന കുബൂസില്ലേ, നിനക്കിഷ്ടപ്പെട്ട ആ കുബൂസ്.
പ്രവാസികൾക്ക് മാത്രല്ല, ഇപ്പൊ നാട്ടിലെല്ലാവർക്കും അൽദാൻ കുബൂസ് മാത്രം മതി.
ഹൽദാൻ കുബൂസ് ഇപ്പൊ ന്യൂ ജനറേഷന്റെ ഇഷ്ട വിഭവല്ലേ. ഷുഗർ ഉണ്ടെങ്കിൽ ഗോതമ്പിന്റെ കുബൂസ് ആവാട്ടോ.
മലയാളിയുടെ ഭക്ഷണ താല്പര്യങ്ങൾക്ക് ഇനി പുതിയ സ്വാദ്, അൽദാൻ ലെബനീസ് കുബൂസ്.